നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വിദ്യാരംഗം കലാസാഹിത്യവേദി പേരാമ്പ്ര ഉപജില്ലാ സർഗോത്സവം കായണ്ണ GUP സ്കൂളിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ വിദ്യാർത്ഥികളിലെ സർഗാത്മകമായ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്നതിനായി സ്കൂളുകളിൽ നടപ്പാക്കി വരുന്ന സാംസ്കാരിക വേദിയായ വിദ്യാരംഗം സാഹിത്യവേദി പേരാമ്പ്ര ഉപജില്ലാതല സർഗോത്സവം സാഹിത്യ ശില്പശാല കായണ്ണ ഗവൺമെന്റ് UP സ്കൂളിൽ സംഘടിപ്പിച്ചു. മാട്ടനോട് AUP school വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദൃശ്യവിരുന്നോടെ ശില്പശാലയ്ക്ക് തുടക്കമായി. വിദ്യാരംഗം കോർഡിനേറ്റർ VM Ashraf ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Sasi അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കാലത്തും എത്രയോ കുട്ടികൾ വിശന്ന് മരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അസ്വസ്ഥരാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ കാലത്തും ഇതുപോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു, വേദനകളുണ്ടായിരുന്നു. അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു വഴിയാണ് ഈ പറയുന്ന ഈ സർഗോത്സവം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ദുഃഖങ്ങളെയും വേദനകളെയും ഒക്കെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ അതിനൊക്കെ മറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കലയും സാഹിത്യവും എന്നുള്ളത്. അതിന് നമ്മൾ എപ്പോഴും ഉദാഹരണമായിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഈ ടോൾസ്റ്റോയുടെ അന്ന കരീനീന എന്ന് പറഞ്ഞ നോവലിലുള്ള ഒരു രംഗമാണിത്. അന്ന കരീനീന ഭാര്യയാണ്, മക്കളുണ്ട്. പിന്നെ എന്നിട്ട് ഒരു ദിവസം മോസ്കോയിൽ പോയപ്പോൾ ഒരു യുവ സൈനികന്റെ കൂടെ
പ്രമോദ് നൽകി ആദരിച്ചു. AC Sharan, Jibin TC, NV Prema, BB Bibeesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി EK Suresh ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് എഴുത്തുകാരൻ എം മുകുന്ദൻ കുട്ടികളുടെ ശില്പശാലകളിലും പങ്കെടുത്തു.
പ്രയോഗിക്കുന്ന വാക്കാണ്. നോക്കണം, അമ്മ എന്നും മഴക്കാറ് എന്നുള്ള രണ്ട് വാക്കാണ്.
വൈകിട്ട് നടന്ന സമാപന ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ പി ടി അധ്യക്ഷത വഹിച്ചു. News bureau, media vision, Perambra.